നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ലൈഫ് ഭവന പദ്ധതിക്കും കുടിവെള്ളത്തിനും പ്രാധാന്യം നൽകി വെട്ടം പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതിയിൽ കഴിഞ്ഞ വർഷം മികച്ച നേട്ടം കൈവരിച്ച വെട്ടം പഞ്ചായത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് വീടുകൾക്ക് ഫണ്ട് വകയിരുത്തിയിരുന്നു. ഇതിൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് കുടുംബങ്ങൾക്ക് കരാർ വയ്ക്കുകയും എൺപത്തിരണ്ട് വീടുകൾ പൂർത്തിയാക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായി ഈ വർഷത്തെ ബജറ്റിൽ ലൈഫ് ഭവന പദ്ധതിക്കായി എട്ട് കോടി രൂപ വകയിരുത്തി.
കുടിവെള്ളത്തിന് പ്രാധാന്യം നൽകി. ശുചിത്വ മേഖലയിൽ അറുപത് ലക്ഷം രൂപ വകയിരുത്തി. ഉൽപാദന മേഖലയിൽ എൺപത്തിയേഴ് ലക്ഷം രൂപ വകയിരുത്തി. തെരുവ് വിളക്ക്, ശുചിത്വം, കുടിവെള്ളം എന്നിവയ്ക്കായി ഒരു കോടി പതിനാല് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം രൂപ വകയിരുത്തി. റോഡുകളുടെ നവീകരണത്തിനും ആരോഗ്യ മേഖലയ്ക്കും തുക വകയിരുത്തി. വാക്കാട് സ്റ്റേഡിയം നവീകരണത്തിനും സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ഫണ്ട് വകയിരുത്തി. മുപ്പത്തെട്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷം പതിനാറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് രൂപ വരവും മുപ്പത്തഞ്ച് കോടി പതിനാറ് ലക്ഷം എഴുപത്തി എട്ടായിരത്തി ഇരുപത്തിരണ്ട് രൂപ ചെലവും മൂന്ന് കോടി പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ അവതരിപ്പിച്ചത്. ബജറ്റ് യോഗത്തിൽ പ്രസിഡന്റ് നൌഷാദ് നെല്ലഞ്ചേരി അധ്യക്ഷനായി. സെക്രട്ടറി ടി അബ്ദുസലീം സ്വാഗതം പറഞ്ഞു. vettamnews, Tirur.